Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മുട്ടയും പഴവും വെച്ച് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു 4 മണി പലഹാരത്തിന്റെ റെസിപ്പിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടിയും മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് കുറച്ച് ലൂസായതുകൊണ്ട് ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ട കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പഴം ഇതുപോലെ നീളത്തിൽ കനമില്ലാതെ അരിഞ്ഞത് ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഇതുപോലെ തിരിച്ചും മറിച്ചുമിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ഇതിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവിന്റെ പകുതി ഭാഗം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇതുപോലെയൊന്ന് ചുറ്റിച്ചെടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെയാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ പൊരിച്ചു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. ഒരു പഴമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന്റെ മുകളിലൂടെ കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് 1 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 1 മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ വക്ക് ഭാഗങ്ങളെല്ലാം ഒന്ന് വിടിയിപ്പിച്ച് കൊടുത്ത് ഇത് പതിയെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ഇനി ഇത് അര മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് വീണ്ടും ഒരു അര മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ള ബാറ്റർ കൂടെ ഇങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഇത് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരമാണ്. ഉറപ്പായിട്ടും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള റെസിപ്പീസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.